അല്ലയോ മൈത്രേയ മുനെ, അങ്ങനെ സർവേശ്വരൻ മറഞ്ഞതിനു ശേഷം ലോകങ്ങളുടെ പിതാമഹനും എല്ലാം ചെയ്യാൻ കഴിവുള്ളവനും ആയ ബ്രഹ്മദേവൻ ദേഹത്തിൽ നിന്നുണ്ടായവയും മനസ്സിൽ നിന്നുണ്ടായവയുമായ എത്ര പ്രകാരം പ്രജകളെ സൃഷ്ടിച്ചു. അല്ലയോ ജ്ഞാനികളിൽ ശ്രേഷ്ഠനായിട്ടുള്ളവനെ, എല്ലാം അറിയുന്നവനെ, അങ്ങയുടെ അടുത്ത് ഏതെല്ലാം വിഷയങ്ങൾ ഞാൻ ചോദിച്ചിരുന്നുവോ അവയെക്കുറിച്ചെല്ലാം ക്രമമായി പറഞ്ഞു തന്നാലും ഞങ്ങളുടെ സർവസംശയങ്ങളുടെയും വേരറുത്തു തന്നാലും. സൂതൻ പറഞ്ഞു, അല്ലയോ ശൗനക മഹർഷി, ഇപ്രകാരം വിദുരരുടെ ചോദ്യങ്ങൾ കേട്ട മൈത്രേയ മഹർഷി സന്തോഷത്തോടെ താൻ ഹൃദിസ്ഥമാക്കിയതെല്ലാം വിദുരർക്ക് പറഞ്ഞുകൊടുത്തു. മൈത്രേയ മുനി പറഞ്ഞു, സർവേശ്വരൻ ഉപദേശിച്ച പ്രകാരം ബ്രഹ്മദേവൻ തന്റെ ആത്മാവിനെ പരമാത്മാവിൽ മാത്രം സ്ഥിരീകരിച്ചു നിർത്തി 100 ദിവ്യസംവത്സരം തപസ്സു ചെയ്തു. ആ തപശക്തിയിൽ താനിരിക്കുന്ന താമരയും ജലവും എല്ലാം കാലത്തിന്റെ വീര്യത്തിൽ നിന്നുളവായ വായുവിനാൽ വിറപ്പിച്ചുകൊണ്ടിരുന്നു. തപസ്സുവഴി ആർജിച്ച കഴിവുകൊണ്ടും വർദ്ധിച്ച വിജ്ഞാനത്തിനാലും സർവേശ്വരനിൽ ഉറച്ച ആത്മാവിനാലും അതീവ ബലവാനായ ആ ബ്രഹ്മാവ് ആ കാറ്റിനെയും ജലത്തെയും തന്നിലേക്ക് ആവാഹിച്ച് നിയന്ത്രിച്ചു. തുടർന്ന് താൻ അധിവസിച്ചിരിക്കുന്ന താമര ആകാശത്തിലാകെയും നിറഞ്ഞു നിൽക്കുന്നതായി കണ്ട് മുമ്പ് ലയിച്ചിരിക്കുന്ന ലോകങ്ങളെ വീണ്ടും സൃഷ്ടിക്കാം എന്ന് ചിന്തിച്ചു. അങ്ങനെ സർവേശ്വരനാൽ പ്രചോദിതനായ ആ ബ്രഹ്മദേവൻ താമരയിലേക്ക് ആവേശിച്ച് ഈരേഴായോ അനവധിയായോ ആകാൻ കഴിവുള്ള ആ ഒന്നിനെ മൂന്നായി വിഭജിച്ചു. ജീവലോകത്തിലെ വൈവിധ്യമാർന്ന സൃഷ്ടികളും അവസ്ഥകളും ഈ ത്രിലോകത്തിൽ മാത്രമാണ് എന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ സത്യലോകത്തിൽ സ്ഥിതി ചെയ്തു വരുന്ന ഈ ബ്രഹ്മദേവൻ കാമനാരഹിതമായ കർമ്മ അനുഷ്ഠാനത്തിന്റെ പരിണിത രൂപമാകുന്നു. വിദുരർ പറഞ്ഞു, അല്ലയോ അറിവും കഴിവുമുള്ള ദേവ, അനേകരൂപനായി അത്ഭുതകരങ്ങളായ കർമ്മങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്ന സർവേശ്വരന്റെ കാലമെന്ന സ്വരൂപത്തെപ്പറ്റി ബ്രഹ്മാവ് യാതൊന്നു പറഞ്ഞുവോ അതിനെ വേണ്ട വിധം ഞങ്ങൾക്ക് വിവരിച്ചു തന്നാലും. മൈത്രേയ മുനി പറഞ്ഞു, പ്രകൃതിയുടെ മൂലധർമ്മങ്ങളായ സത്വ രജ തമ ഗുണങ്ങൾക്ക് പരിണാമം വരുന്നതുകൊണ്ട് പ്രത്യേക ലക്ഷണമില്ലാത്തതും നിലയ്ക്കാതെ തുടർന്നുകൊണ്ടുള്ളതുമായ ഒന്നാണ് കാലമെന്നുള്ളത്. ഈശ്വരൻ ആ കാലത്തെ നിമിത്തമാക്കി തന്നെ തന്നെ ലീലയ്ക്കായിട്ട് വിശ്വത്തിന്റെ രൂപത്തിൽ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈശ്വരേച്ഛയാൽ ബ്രഹ്മമെന്ന തന്മാത്രാ സംസ്ഥിതമായ വിശ്വമാകട്ടെ ഈശ്വരനാൽ അവ്യക്തമായ സ്വരൂപത്തോടു കൂടിയ കാലത്തെക്കൊണ്ട് തരംതിരിച്ചു പ്രകാശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഏതുവിധം ഇപ്പോൾ ഇരിക്കുന്നുവോ അതേവിധം മുമ്പുമുണ്ടായിരുന്നു. ഇതുപോലെ ഇനി മേലിലും ഉണ്ടാവും.
സൃഷ്ടി 9 വിധത്തിലാണ്. അതിനെ പ്രാകൃത സൃഷ്ടിയെന്നും വൈകൃത സൃഷ്ടിയെന്നും രണ്ടായി തിരിക്കാം. അവയുടെ തന്നെ കാലം, ദ്രവ്യം, ഗുണം എന്നിവയുടെ സ്വാധീനത്താൽ ഈ സൃഷ്ടിക്ക് 3 തരത്തിലുള്ള സംഹാരവും സംഭവിക്കുന്നു. മഹത് എന്ന തത്വത്തിന്റെ സൃഷ്ടിയാണ് ആദ്യത്തേത്. പരമാത്മാവിൽ നിന്ന് ഉടലെടുത്ത ഗുണങ്ങളുടെ വിക്ഷോഭമാണത്. രണ്ടാമത്തേത് അഹം എന്ന തത്വമാണ്. അതിലാണ് ദ്രവ്യജ്ഞാനം, ക്രിയ എന്നിവയ്ക്ക് അവയാണെന്നുള്ള വ്യക്തിഭാവം നൽകുന്നത്. സർഗക്രിയയിൽ മൂന്നാമതായി ഭൂതങ്ങളുടെ സൃഷ്ടിയാണ്. തന്മാത്രാരൂപത്തിലുള്ള ഇതിന് ദ്രവ്യങ്ങളെ ആവിഷ്കരിക്കുവാനുള്ള ശക്തി ഭവിച്ചിരുന്നു. അറിവിൻ്റെയും കർമ്മത്തിൻ്റെയും സ്വഭാവം ഉൾക്കൊണ്ട ഇന്ദ്രിയ സൃഷ്ടിയാണ് നാലാമതായി നടന്നത്. അഞ്ചാമതായി ഇന്ദ്രിയങ്ങൾക്ക് അതാത് വികാരങ്ങൾ നൽകുന്ന ദേവതകളുടെ സൃഷ്ടിയാണ് നടന്നത്. മനസ്സ് അതിൻ്റെ സ്വരൂപമാകുന്നു. ബുദ്ധിയെ മറയ്ക്കുന്ന അവിദ്യ എന്ന അന്ധകാരത്തിൻ്റെ സൃഷ്ടിയാണ് ആറാമതായി നടന്നത്. ഇപ്പറഞ്ഞ ആറും പ്രാകൃതങ്ങളായ സൃഷ്ടികൾ എന്നറിയപ്പെടുന്നു. ആരെ ആശ്രയിക്കുമ്പോഴാണ് സംസാരത്തെ ഹരിക്കുന്ന ബുദ്ധി കൈവരുന്നത്, അങ്ങനെയുള്ളവനും രജോ ഗുണത്തിൽ ചേർന്നിരിക്കുന്നവനുമായ ഭഗവാന്റെ കളികളാണ് എല്ലാം. ആയതിനാൽ ഇനി ഞാൻ വൈകൃതങ്ങളായ സൃഷ്ടികളെക്കുറിച്ച് അങ്ങേക്ക് പറഞ്ഞു തരാം. ഏഴാമത്തെ സൃഷ്ടി എന്നത് വൈകൃതങ്ങളിൽ മുഖ്യമായ സ്ഥാവരങ്ങളാണ്. അവയും ആറു പ്രകാരത്തിലാണ്. വനസ്പതികൾ, ഔഷധികൾ, ലതകൾ, കട്ടിയുള്ള തോലുകളുള്ള മുളകൾ, വിരുത്തുക്കൾ, ദ്രുമങ്ങൾ തുടങ്ങി ഉൾനീരിലൂടെ മുകളിലേക്ക് സഞ്ചരിക്കുന്നവയും ഇരുട്ടുകൊണ്ടു മൂടിയവയും ഉൾവശം കൊണ്ട് സ്പർശജ്ഞാനമുള്ളവയും വ്യത്യസ്തമായ ആകാരങ്ങളോടുകൂടിയവയും ആകുന്നു.